എന്തായാലും ഈ തലേ ദിവസം, നാളെ വോട്ടെടുപ്പ് തലേ ദിവസം വരെയും, ഒരുപക്ഷെ നാളെ വോട്ടെടുപ്പ് ആരംഭിക്കുന്നത് വരെയും വോട്ടെടുപ്പ് തുടരുന്നതിനിടയിലും തങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ അണിനിരത്തിക്കൊണ്ട് വോട്ടർമാരുടെ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളും നേതാക്കളും. ഇപ്പോൾ ഇതാ ആ രീതിയിൽ കാണാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണം, ഒരു പരാതി. ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വയനാട്ടിലെ UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ആരാധനാലയങ്ങളും മതചിഹ്നങ്ങളും പ്രചാരണത്തിന് ഉപയോഗിച്ചുവെന്നാണ് പരാതി. LDF ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ രീതിയിലുള്ള പരാതി നൽകിയിരിക്കുന്നത്. പള്ളിക്കുന്ന് ദേവാലയത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ പ്രിയങ്ക ഗാന്ധി ദേവാലയത്തിനുള്ളിൽ വൈദികരുടെയും സന്യസ്തരുടെയും വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ പ്രാർത്ഥന നടത്തുന്നതിന്റെ വീഡിയോയും ചിത്രങ്ങളും എടുത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഉപയോഗിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ മാസം 10-ാം തീയതിയാണ്, കഴിഞ്ഞ മാസം എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ 10-ാം തീയതിയാണ് പ്രിയങ്ക ഗാന്ധി പള്ളിക്കുന്ന് ദേവാലയത്തിലെത്തി വോട്ട് തേടിയത്.